ഭീഷണി ഭീഷണി കൂടി ഏറ്റവും എന്തായിരുന്നു ഫോൺ ഇത് ഞാൻ പ്രതീക്ഷിച്ചൊരു കോൾ തന്നെയാണ് ചിലപ്പോൾ നേരിട്ടായിരിക്കാം അല്ലെങ്കിൽ ഫോണിൽ വഴി ഫോൺ വഴി ഒരു ഭീഷണി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു കാരണം സോഷ്യൽ മീഡിയയിൽ കൂടി അത്രമാത്രം തെറിവിളികൾ കേൾക്കുന്നുണ്ട് പിന്നെ ഇതൊക്കെ പ്രതികരിക്കാതിരിക്കുന്നതും ഒരു മാന്യത കാത സൂക്ഷിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ നമ്മുടെ പോരാട്ടം എന്ന് പറയുന്നത് അവൾക്ക് നീതി കിട്ടണം ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടണം നമുക്ക് ഇവിടെ നടീ നടൻ എന്നൊന്നുമില്ല നമ്മളുടെ മുമ്പിൽ ഒരു പെണ്ണ് ആ പെണ്ണ് കോടതിയിൽ ചെന്ന് ഏറ്റവും അധികം അപമാനിക്കപ്പെട്ട് പുറത്തിറങ്ങി വന്ന് അവൾ കരയുന്നു എനിക്ക് നീതി കിട്ടിയില്ല നീ നീതിയിൽ എല്ലാവരും തുല്യരല്ല എന്ന് പറയുമ്പോൾ അതിനെതിരെയാണ് നമ്മുടെ പോരാട്ടം അപ്പോൾ ഈ വിളിച്ച ആൾ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ഇലക്ട്രീഷ്യൻ വർക്കൊക്കെ നടക്കുമായിരുന്നു അപ്പോൾ ഒരു കുറേ രാവിലെ മുതലേ കുറേ അധികം കോൾസ് വരുന്നുണ്ട് സാധാരണ ഞാൻ ട്രൂ കോളർ നോക്കിയ കോൾ എടുക്കാറുണ്ട് പക്ഷേ ഈ ഒരു വിഷയമായതുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കുറേ അധികം ആളുകൾ വിളിക്കുന്നുണ്ട് പിന്നെ ഈ പല കേരളത്തിലെ എല്ലാ ജില്ലയിലും അവൾക്കൊപ്പം എന്ന പോരാട്ടം നടക്കുന്നുണ്ട് അതിൽ പങ്കെടുക്കുന്നവർ അതിന് പുറമേ മാധ്യമങ്ങൾ ഇങ്ങനെ പലരും വിളിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കോൾസും ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ ഒരു കോൾ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തു എടുത്ത ഉടനെ കേട്ടാൻ അറയ്ക്കുന്ന രീതിയിൽ പച്ച തെറിയാണ് വിളിച്ചു തുടങ്ങിയത് വിളിച്ചു തുടങ്ങിയിട്ട് പറഞ്ഞു നീ ഇനിയും നീ ദിലീപേട്ടനെതിരെ പറയുമോ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറയും ഇനിയും ഞാൻ പറയും എന്ന് പറഞ്ഞപ്പോൾ എങ്കിലും ഇതിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിക്കും എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ കോള് ഞാൻ കട്ട് ചെയ്തു അപ്പോൾ ഏകദേശം ഒരു പത്തൊമ്പത് സെക്കൻഡ് ആ കോള് ഉണ്ടായിരുന്നുള്ളു അയാള് കോള് കട്ട് ഉടനെ നല്ല മലയാളത്തിലാട്ടോ സാധാരണ നമ്മൾ സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമ്പോൾ അവർ പറയും നോർത്ത് ഇന്ത്യ അവിടെ ഇവിടെ നിന്നൊക്കെയാണ് ഈ വിളിക്കുന്നത് എന്നാണ് പക്ഷെ വളരെ നല്ല പച്ച മലയാളത്തിൽ ഒരു നാടൻ ഭാഷയിലാണ് അയാൾ ഇതൊക്കെ പറഞ്ഞത് അയാൾ കോൾ കട്ട് ചെയ്ത ഉടനെ എനിക്ക് സൗദി അറേബ്യയിൽ നിന്നും ദമാം പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും കോൾ വന്നു ട്രൂ കോളറിൽ ഡേഞ്ചർ ഫ്രോഡ് എന്നിങ്ങനെ എഴുതി കാണിച്ചത് കൊണ്ട് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തില്ല അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ് ഞാനൊരു പക്ഷേ ആ കോൾ എടുത്തിരുന്നെങ്കിൽ അത് തുടരെ തു തുടരെ ഉണ്ടാകുമായിരിക്കാം അപ്പം എൻ്റെ മോനെന്നോട് പറഞ്ഞു അത് അമ്മ എടുക്കണമായിരുന്നു എടുത്ത് റെക്കോർഡ് ചെയ്യണം റെക്കോർഡ് ചെയ്തിട്ടമ്മ അത് പുറത്തുവിടുകയാണ് വേണ്ടതെന്ന് പക്ഷെ ഇത് കേൾക്കുമ്പോൾ ഒരു ഉറപ്പുണ്ടല്ലോ പിന്നെ ഇവിടെ ജോലിക്കാരൊക്കെ നിൽക്കില്ലേ അപ്പം തിരിച്ച് ഒന്നും പറയാതെ നിൽക്കുമ്പോൾ നമ്മൾ ഭയന്നു എന്ന് എതിരാളി വിചാരിക്കും ഇതൊരു സത്യത്തിൽ വീണ്ടും വീണ്ടും ഒരു കൊട്ടേഷൻ എന്നുള്ള രീതിയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയും ഇപ്പോൾ ഒരു സൈബർ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണിത് ആരും ഒന്നും എനിക്കെതിരെ സംസാരിക്കാൻ പാടില്ല സംസാരിക്കുന്നവരെ ഞങ്ങൾ അടിച്ചമർത്തും അല്ലെങ്കിൽ ഞങ്ങൾ തെറി വിളിക്കും എന്ന് പറയുന്നത് എന്ത് തരം പ്രവർത്തന രീതിയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല അത് വളരെ ഗൗരവമായിട്ട് ഞങ്ങൾ കാണുക എന്നതിനപ്പുറം അയാൾ കാണേണ്ടതാണ് കാരണം അയാളിലേക്കാണ് സംശയങ്ങൾ മുഴുവനും പോകുന്നത് അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ് ഞാൻ ചോദിക്കട്ടെ എനിക്കിപ്പോൾ ഇതൊക്കെ പേടിച്ച് എനിക്ക് വീട്ടിനുള്ളിൽ ഇരിക്കാൻ പറ്റും എനിക്ക് പുറത്തിറങ്ങണം എനിക്ക് എൻ്റെതായിട്ടുള്ള ജോലിക്ക് പോകണം അപ്പോ നാളെ എനിക്ക് എന്ത് സംഭവിച്ചാലും അതിന് ഉത്തരവാദി അയാളാണ് എന്ന രീതിയിലേ വാർത്തകൾ പോവുള്ളൂ ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുള്ളൂ അത് അയാൾ വളരെ സൂക്ഷിച്ചു തന്നെ തൻ്റെ അനുയായികളെ അല്ലെങ്കിൽ തൻ്റെ പെയ്ഡ് പി ആറിനെ അയാൾ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇത് ഞങ്ങളല്ല അപകടത്തിലാവുന്നത് അയാൾ തന്നെയാണ് അപകടത്തിലാവുന്നത് ഈ പറയുന്ന അടുത്ത് ഇനിയും നമ്മൾ പല കോടതികളിലേക്കാണ് ഈ കേസ് പോകുന്നത് അവിടെയൊക്കെ ഇതെല്ലാം അയാൾക്കെതിരെ വരുന്ന തെളിവുകളായി വരും ഒടുവിൽ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത് പരാതി കൊടുത്തിട്ടുണ്ട് സൈബർ സെല്ലിനിപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് വളരെ ഗുരുതരമായ കാര്യമാണ് ഈ ഫോണിൽ കൂടെ അയാൾ പറഞ്ഞത് അതുകൊണ്ട് തന്നെ അയാളെ കണ്ടുപിടിക്കണം അയാൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം എന്ന് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട് എനിക്കറിയില്ലോ എനിക്കറിയില്ലല്ലോ ഞാൻ സംശയിക്കുന്നു കാരണം സോഷ്യൽ മീഡിയ മുഴുവനും ഏട്ടൻ ഏട്ടൻ ഈ ഏട്ടൻ ഏട്ടൻ എന്ന് പറയുമ്പോൾ അയാൾ അല്ലെങ്കിൽ അയാൾ പുറത്ത് വന്ന് ഈ എൻ്റെ പേര് ദയവ് ഇത് നിങ്ങൾ പറയരുത് കാരണം ഞാൻ വീണ്ടും പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനുള്ള ഒരു സാമാന്യ ഉത്തരവാദിത്വവും അയാൾക്കുണ്ട് ഈ കോടതിയിൽ നിന്ന് പുറത്ത് വന്നിട്ട് പറഞ്ഞല്ലോ എനിക്കെതിരെ കൊടുത്ത ആണെന്ന് അതുപോലെ ഇതും പറയട്ടെ ഇതും പുറത്തു വന്ന് ജനങ്ങളോട് സംസാരിക്കട്ടെ